ബിഗ് ബോസ് വീട്ടിലെ 75-ാമത്തെ ദിവസം ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണ്. ലൈവിനകത്ത് സത്യം പറഞ്ഞാൽ നല്ല രസമായിരുന്നു. സീരിയസ് കോമഡിയാണ് നടന്നുകൊണ്ടിരുന്നത് ലൈവിനകത്ത്. നമ്മൾ ഈ സീക്രട്ട് ടാസ്ക് ഷാനവാസിനാണ് കൊടുത്തിരുന്നത്. എപ്പിസോഡിൽ അത് ഗംഭീരമായി പുള്ളിക്കാരൻ അത് പൂർത്തിയാക്കിയതായി കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നല്ല രസകരമായ കുറച്ച് മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ഷാനവാസ് എടുത്തത്, രണ്ടാമത് ഷാനവാസിനെ വിളിച്ചത്, അത് ശരിക്കും അറിയണമെങ്കിൽ ലൈവ് തന്നെ കാണണമായിരുന്നു. ആ പ്രാങ്ക് എങ്ങനെയാ പോയെന്നുള്ളത്, എത്ര സമയമെടുത്തു, എല്ലാം കൃത്യമായിട്ട് ലൈവിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഷാനവാസിനെ സത്യം പറഞ്ഞാൽ എനിക്ക് തുടക്കത്തിൽ എനിക്ക് പാവമാണ് തോന്നിയത്. കാര്യം പുള്ളിക്കാരൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ അത് പൂർത്തിയാക്കി വളരെ സൂപ്പറായിട്ട് എപ്പിസോഡിൽ ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഷാനവാസിന് തന്നെ ഒരു കോൺഫിഡൻസ് തിരിച്ചു കിട്ടിയതുപോലെയാണ് എപ്പിസോഡിൽ കാണിച്ചേക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഉച്ച വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ, അവിടെ നൂറയും ആദിലയും കൂടെ ഷാനവാസിന് ഇനി പറയാനൊന്നും ബാക്കിയില്ല. അപ്പൊ ഇന്ന് പ്രാങ്ക് കഴിഞ്ഞപ്പം വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഷാനവാസും അതുപോലെ തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കറിയത്തില്ല കേട്ടോ ഇത് എവിടം വരെ പോകും എന്നുള്ളത്. ഇവരൊന്നിക്കുമ്പോഴത്തേക്കും അനീഷ് പിണങ്ങിപ്പോവും. അതെന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അനീഷ് കട്ടായി പോയിരിക്കുകയാണ്. പിന്നെ ഒരു മൂലയിലിരുന്ന് തെറ്റിദ്ധാരണ, ഫ്രണ്ട്ഷിപ്പ് എല്ലാം, എന്നെ ഇനിയെങ്കിലും ഞാൻ ഫ്രണ്ട്സിനെ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം എന്ന് പറഞ്ഞ് പണ്ടത്തെ ഡയലോഗും കൊണ്ട് വന്നേക്കുകയാണ്. പിന്നെ ഉള്ളത് ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷനിൽ ഒന്നും പറയാനില്ല. ലാലേട്ടൻ ഒരു വരവും കൂടി വരേണ്ടി വരും. അത് വന്നിരിക്കും. അത് നാളെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പം വരും. ആ വരവിൻ്റെ ഉദ്ദേശം പലതുമായിരിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ ഇന്ന് ജയിൽ നോമിനേഷനിൽ ഇന്ന് പെയ്ത് തീർത്തു, മഴയായി പെയ്ത് തീർത്തു. ഗ്രൂപ്പ് കളി തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. തീരാറായി, ഇനി എന്ത് ഗ്രൂപ്പ് കളി. പിന്നെ ഉള്ളത് എന്താണ്, നമ്മുടെ ക്യാപ്റ്റൻസിയിൽ ആര്യനും നിവീനും അക്ബറുമാണ് വന്നേക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ 75-ാമത് ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് സീക്രട്ട് ടാസ്ക് നടന്നിരുന്നത്. അപ്പോൾ ഷാനവാസിന് കുറേ കേൾക്കേണ്ടി വന്നായിരുന്നല്ലോ, കുറേ ഒരു ടാഗൊക്കെ. അപ്പോൾ ആ ടാഗ് മാറ്റാൻ വേണ്ടി തന്നെയാണ് ഷാനവാസിന് അത് കൊടുത്തത്. അത് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുകയും ചെയ്തു. പുള്ളിക്കാരൻ ലൈവിൽ നടന്ന കാര്യങ്ങൾ ഒരുപാട് കട്ട് ചെയ്തിട്ടാണ് എപ്പിസോഡിൽ കാണിച്ചേക്കുന്നത്. നല്ല വ്യത്യാസമാണ്. അപ്പോൾ താഴെ വന്ന് കിടന്ന് കുറേ പേര് പറയുന്നുണ്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല. പക്ഷേ ലൈവ് കണ്ടവർക്കറിയാം നല്ല കോമഡി ആയിരുന്നു. കോമഡി ഒന്നും ഞാൻ മോശമായിട്ട് പറയണല്ല കേട്ടോ, ഞാൻ എൻജോയ് ചെയ്തു ആ കോമഡി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ലൈവ് അപ്ഡേറ്റിൽ എനിക്ക് പാവം തോന്നിയിരുന്നു. കാര്യം പുള്ളിക്കാരൻ അത് ചെയ്യാൻ വേണ്ടി നല്ലതായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, അക്ബറിനെയൊക്കെ വിളിച്ചിരുത്തിയിട്ട്. പറയാം, ആദ്യം തന്നെ ലൈവിൽ സ്പോൺസർ ടാസ്കിന് മുന്നെയാണ് ഷാനവാസിന് ഇത് കൊടുത്തത്. കൊടുത്ത ശേഷം ഷാനവാസ് ഇത് അപ്പം തന്നെ ചെയ്യേണ്ടതാണ്. അതായത് സ്പോൺസർ ടാസ്ക് കഴിഞ്ഞ ഉടനെ ഇത് ചെയ്യേണ്ടതാണ്. ഒരു 2 മണിക്കൂർ എങ്ങാനും ഉണ്ടായിരുന്നു കേട്ടോ ടൈം. അപ്പോൾ ആ സമയത്ത് അനുവും നമ്മുടെ ആദിലയും നൂറയും ഭയങ്കര വഴക്കായിരുന്നു. ഗാർഡനയിൽ ഇരുന്ന് ഭയങ്കര വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം നമ്മളെല്ലാവരും കാത്തിരിക്കുക, ഷാനവാസ് ഈ സീക്രട്ട് ടാസ്ക് തുടങ്ങുന്നു, എന്ത് തുടങ്ങാത്തത്? നമ്മളെല്ലാവരും ക്യാമറ മൊത്തം ഷാനവാസിന് ഇങ്ങനെ പോവേണ്, തുടങ്ങുന്നില്ലല്ലോ തുടങ്ങുന്നില്ല. ഞാനാണെങ്കിൽ എത്ര നേരമായി. അപ്പം ഞാനിത് ലൈവ് അപ്ഡേറ്റിൽ പറയുന്നുണ്ട്, ഇത് എത്ര നേരമായി കാത്തിരിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് 2 മണിക്കൂർ കഴിഞ്ഞ് ഷാനവാസ് അവിടെ കിച്ചണിൽ കുക്ക് ചെയ്യുന്നു. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞ് ബിഗ് ബോസ് ഷാനവാസിനെ ഒന്നും കൂടെ വിളിക്കുകയാണ്. ആദ്യം വിളിച്ചപ്പോൾ ഷാനവാസ് പറഞ്ഞിരുന്നത് എന്തോ ലക്ഷ്മിയുടെ പേരെന്തോ ആയിരുന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ ലൈവിൽ. പിന്നെ വിളിച്ചു, ഷാനവാസ് എന്താ ചെയ്യാത്തത് സീക്രട്ട് ടാസ്ക്? അപ്പോൾ പുള്ളിക്കാരൻ അത് മനസ്സിലായില്ല. പുള്ളിക്കാരൻ പറഞ്ഞു, ഷാനവാസ് വിചാരിച്ചുകൊണ്ടിരുന്നത് ലീവിങ് ഏരിയയിൽ ബിഗ് ബോസ് വിളിക്കും, അപ്പോൾ ഷാനവാസ് അത് ചെയ്താൽ മതി, ആദിലയുടെ പേര് പറയുക, എല്ലാവരെയും കൺവിൻസ് ചെയ്യണം, അപ്പം അവിടെ വെച്ച്. അങ്ങനെയാണ് ഷാനവാസ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് ബിഗ് ബോസ് പറഞ്ഞത് അങ്ങനെയല്ല, നിങ്ങൾ 5 പേരെ, നിങ്ങളെ കൂടാതെ 5 പേരെ പോയി കൺവിൻസ് ചെയ്യിപ്പിക്കണം. ആരാണ് സഹായി? അക്ബറിനെ സഹായിയായിട്ട് ഷാനവാസ് എടുത്തു. എന്നിട്ട് അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് ഷാനവാസ് പറഞ്ഞു ഇത് ഫേക്കാണെന്ന് അക്ബറിനോട് പറഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ളവരോട് റിയൽ ആയിട്ടാണ് പറഞ്ഞത്, റിയൽ ആയിട്ട് കൺവിൻസ് ചെയ്യിക്കാനാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? പക്ഷെ അതിനകത്ത് സാബുമാനൊക്കെ കണ്ടുപിടിച്ചത് നമ്മളെ പ്രാങ്ക് ചെയ്യുന്നതാണോ എന്നുള്ളത് കണ്ടുപിടിച്ചായിരുന്നു. കാര്യം ഞാൻ അങ്ങനെ ഒരു സംഭവം വരില്ലല്ലോ. അപ്പൊ ഇവര് പുള്ളിക്കാരൻ അവിടെ കിടന്ന് നല്ല രീതിയിൽ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു, സ്വയം കൺഫ്യൂസായി കുറച്ചൊക്കെ. അപ്പൊ അതൊക്കെ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. മന്തി വരും, നമുക്ക് ഫുഡ് കിട്ടും, നമുക്കൊരു കാര്യം ചെയ്യാം അക്ബറെ, നമുക്ക് എന്താണ് ഈ എന്താ ഇപ്പോൾ നമുക്ക് ഈ എന്താണ് മിഡ് വീക്ക് സസ്പെൻഷൻ ആക്കി മാറ്റാം എന്നൊക്കെ അക്ബറാ പറഞ്ഞത്. അക്ബർ ആര്യനോട് പറഞ്ഞത് കൺവിൻസ് ചെയ്യുന്നു മിഡ് വീക്ക്. അപ്പൊ ആര്യനൊരു താല്പര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഇതിപ്പോ എല്ലാവരോടും ഫേക്ക് എന്നങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു, അപ്പൊ പെട്ടെന്നാവുമല്ലോ. പക്ഷെ ഇത് അങ്ങനെ ആയിരുന്നില്ല. അക്ബറിനോട് മാത്രം റിയൽ എന്ന് ഫേക്ക് എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരോടത്തൊക്കെ റിയൽ ആയിട്ട് അത് ബിഗ് ബോസ് പറഞ്ഞതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തത്, ടാസ്ക് അങ്ങനെ ചെയ്തത്. എന്തായാലും എപ്പിസോഡിനകത്ത് അത് കട്ട് ചെയ്ത് വെച്ച് അത് ഈ ആ ഒരു നെഗറ്റീവ്സ് ഒക്കെ അങ്ങ് മാറ്റിയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. കട്ട് ചെയ്ത് നല്ല ക്ലിയർ ആക്കി നല്ല ഗംഭീര സീക്രട്ട് ടാസ്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് പുള്ളിക്കാരൻ ചെയ്തു അത്. അപ്പോൾ ഭയങ്കര അപ്രീസിയേഷൻ കിട്ടി ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന്, ഭയങ്കര സന്തോഷമായി. അതിൻ്റെ കൂടെ തന്നെ പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഈ ആദിലയ്ക്ക് പകരം ഇപ്പോൾ ആദിലയായിട്ട് ഷാനവാസിന് കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് ആദിലയുടെ പേര് പറഞ്ഞത്. പക്ഷെ ആദിലയ്ക്ക് പകരം അനീഷ് ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ അനു ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമുണ്ടായിരുന്നു. കാര്യം ഇവർ കുറച്ച് ഡ്രാമ കിങ്ങും ഡ്രാമ ക്യൂനുമാണ് അനുവും ഷാനവാസ്, അനുവും അനീഷും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് എക്സ്ട്രാ ഡ്രാമാസ് ഒക്കെ കാണിക്കുക. അത് കാണാൻ കഴിഞ്ഞ വർഷം ശോഭ ചെയ്തില്ലേ അതുപോലെ ആവുമായിരുന്നു. ഇത് അതുപോലെ അങ്ങോട്ട് ആയില്ല. അതുപോലെ ഒരു കാര്യം അങ്ങനെ ഭയങ്കര ഭയങ്കര ഡ്രാമാസ് കാണിക്കുമായിരുന്നു. അപ്പൊ അത് ഓൾറെഡി അനുവും അനീഷും ജയിലിൽ വന്നിട്ട് കട്ടക്കലിപ്പിലിരിക്കുക. അനീഷാണെങ്കിൽ മിണ്ടുന്നേ ഇല്ല. അപ്പൊ ആ സമയത്ത് അനീഷിന് ഈ ഒരു ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞിരുന്നെങ്കിൽ അനീഷിന്റെ ഒരു വേറെ ലെവൽ കാണാമായിരുന്നു. മനസ്സിലായി? നമുക്ക് ശോഭേനെ ചെയ്തില്ല. അപ്പൊ അതേപോലത്തെ ഒരു പ്രാങ്ക് പറയാ വേറെ. പിന്നെ അത് മാത്രമല്ല പ്രൊമോയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിഗംഭീര പ്രൊമോയൊക്കെ ആയിരിക്കുമായിരുന്നു അല്ലേ? അനുവിനെ പുറത്താക്കി, അനീഷിനെ പുറത്താക്കി, മിഡ് വീക്ക് എവിഷനിൽ അനീഷ് പുറത്തെന്നൊക്കെ പറഞ്ഞ് വന്നായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് കോളിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആദിലയ്ക്ക് പകരം അനു അനീഷ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായേനെ കാണാൻ വേണ്ടിയിട്ട്. എന്തായിരുന്നാലും കുഴപ്പമില്ല, എപ്പിസോഡിൽ നല്ല ക്ലിയർ ആയിട്ട് നല്ല 10 മിനിറ്റ് കൊണ്ട് ഞാൻ അവരെ എല്ലാം കൺവിൻസ് ചെയ്തു എന്നൊക്കെയാ പറയുന്നത് കേട്ടാ. എന്തായിരുന്നാലും കോമഡി ആയിരുന്നു, രസമുണ്ടായിരുന്നു. പാവം തോന്നി ഷാനവാസിനെ കണ്ടപ്പോഴേ, തുടക്കത്തിലൊക്കെ പാവം തോന്നി. രണ്ടാമത് വിളിച്ചിട്ടും അയ്യോ എനിക്ക് മനസ്സിലായില്ല ബിഗ് ബോസ് എന്നൊക്കെ പറയണത്. എന്തായാലും ലൈവ് കണ്ടവർക്കറിയാം കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അത് കണ്ടിട്ട് ആണ് ഞാൻ ഇതും കൂടെ പറയുന്നത്. ഇനി അടുത്തത് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിൽ കുറച്ച് കാര്യങ്ങൾ ഇന്ന് എപ്പിസോഡിൽ കട്ട് ചെയ്ത് കളഞ്ഞു തുടങ്ങും. അത് BB പ്ലസിലുണ്ടാവും. അനീഷിൻ്റെ ഒരു വഴക്ക്, ഈ അനീഷിൻ്റെ ഈ ഒരു വഴക്കാണ് പുള്ളിക്കാരനെ ജയിൽ നോമിനേഷനിൽ ഇടാനുള്ള കാരണം. 4 വോട്ടാണ് അനീഷിന് കിട്ടിയത്. അതിനുള്ള കാരണം ആ വഴക്കായിരുന്നു, ടോയ്ലറ്റ് വഴക്ക്, അപ്പി വഴക്കെന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കരമായി ദേഷ്യപ്പെട്ട് ആര്യൻ്റെ അടുത്ത് കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അതൊരു കാരണമാണ് ഈ ആര്യനും ഇവരെല്ലാവരും കൂടി ഈ അനീഷിനെ നോമിനേറ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ അനീഷ് ക്യാപ്റ്റൻസിയിലേക്ക് വരേണ്ടായിരുന്നു. ക്യാപ്റ്റൻസിയിലും ഒരുപാട് പേര്, ഈവൻ ആര്യൻ, നമ്മുടെ ലക്ഷ്മി, അനു, ഇവരെല്ലാവരും അനീഷിനാണ് ക്യാപ്റ്റൻസി കൊടുക്കാനിരുന്നിരുന്നത്, നോമിനേറ്റ് ചെയ്യാതിരുന്നത്. അതെല്ലാം പോയി. അതൊന്നും എപ്പിസോഡിലില്ല കേട്ടോ, എപ്പിസോഡിൽ എല്ലാം കീറി മുറിച്ച് വെച്ചേക്കാം. അപ്പം അതൊക്കെയായിരുന്നു ലൈവിൽ നടന്നത്. സോ അങ്ങനെ ഈ ഒരു വഴക്കിന്റെ ബേസിസിലും കൂടെയാണ് അനീഷ് ഇന്ന് ജയിൽ നോമിനേഷനിൽ വന്നത്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, അനാവശ്യമായിട്ട് അനീഷ് വരേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല ജയിൽ നോമിനേഷനിൽ. അനീഷ് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അനീഷ് വരേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. വേറെ പലരും ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ആര്യൻ്റെ പേര് പറയാം, പക്ഷെ ആര്യൻ ഇവിടെ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു, അനീഷ് ഇങ്ങോട്ട് വന്നതുകൊണ്ട്. മനസ്സിലായില്ലേ? അനീഷ് ജയിലിലേക്ക് വന്നുകൊണ്ട് ആര്യൻ നേരെ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റൻസിയിലേക്ക് വരേണ്ടിയിരുന്നത് ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആര്യനെ പറയാം, പോയിന്റ് വൈസ് ടാസ്കിന്റെ ബേസിസിലാണെങ്കിൽ ആര്യൻ, അതേപോലെ അനീഷ്, അനുവിനെ പറയാം, കാര്യം അനു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിവിൻ കിച്ചൺ ഡ്യൂട്ടി മറ്റതൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ആരാതില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയിന്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ വരണം, ഇവരെയൊക്കെ. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് രാവിലെ കുറേ വഴക്ക് നടന്നായിരുന്നു. അത് BB പ്ലസ്സിലായിരിക്കും കാണിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തൊട്ടപ്പുറത്ത് തന്നെ, അതായത് ഈ വഴക്ക് കഴിഞ്ഞ പാടാണ് ജയിൽ നോമിനേഷൻ നടന്നത്. അങ്ങനെയാണ് അനീഷിന് ഭയങ്കര ദേഷ്യപ്പെട്ട് ആര്യനെ പറഞ്ഞു, ആര്യൻ തിരിച്ച് അനീഷിനെ പറഞ്ഞു, പിന്നെ അക്ബർ അനീഷിനെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും 4 പേര് അനീഷിലേക്ക് വന്ന് അനീഷ് ജയിൽ നോമിനേഷന് പോയത്. പിന്നെ ഇന്നത്തെ ജയിൽ നോമിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായ രീതിയിൽ ഉള്ള ഒരു പൊട്ടിത്തെറിയായിരുന്നു. പ്രത്യേകിച്ച് അനുവിൻ്റെ മേലെ എല്ലാവരും പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് പറയുകയാണെങ്കിൽ അനീഷ് അല്ല അക്ബർ, ലക്ഷ്മി, നൂറ, നിവിൻ, ആദില, ഷാനവാസ് ഇവരെല്ലാവരും അനുവിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുവിൻ്റെ നോമിനേഷൻ അത് നമുക്ക് ഉറപ്പിച്ചായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനു ജയിലിൽ പോകുന്നുള്ളത്. അനീഷ് അഞ്ചാമത്തെ തവണയാണ് തുടർച്ചയായി ജയിലിലേക്ക് പോകുന്നത്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ അനീഷ് എന്ത് ഭയങ്കരമായ വിഷമത്തിലിരിക്കുകയാണ്. ആരോട്? ഷാനവാസിനോട്. അതിനി എന്തെന്നറിയില്ല, അത് മിക്കവാറും 2 ദിവസം കഴിയുമ്പോൾ ശരിയാവും. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഒരു സത്യം പറഞ്ഞാൽ ഫിനാലെ ആയി അടുപ്പിച്ചെന്നൊന്നും പറയാൻ പോലും കഴിയും. ഇപ്പോഴും ഇവർക്ക് വഴക്ക്. ഷാനവാസ് പറയാണ് പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഇനി എപ്പോഴുടെ ഗ്രൂപ്പൊക്കെ? അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞ്, നമ്മൾ പുതിയ സീസണിനെ കുറിച്ച് വരെ ഓർത്തോരെ ചർച്ച തുടങ്ങി. അപ്പോഴാണ് ഇനി ഗ്രൂപ്പ് പുതിയത്. ഇതൊക്കെ ഇവരിപ്പോഴും ഈ ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നമ്മുടെ ആദിലയുടെയും നൂറയുടെയും ഷാനവാസിൻ്റെയൊക്കെ കാര്യം ഇത് എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് മിക്കവാറും രാത്രി മൊത്തം ഇരുന്ന് ഇവർ ഡിസ്കസ് ചെയ്യും. രാത്രി ഒരു 2 മണി 5 മണി വരെ ഷാനവാസും നമ്മുടെ ഈ ആദിലയും നൂറയും സംസാരിക്കും. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് എല്ലാം ശരിയാവും, വീക്ക് ഡേയ്സ് ആകുമ്പോൾ എല്ലാം പഴയപടിയാവും. സോ എനിക്കൊന്നും തോന്നുന്നില്ല. കാര്യം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ നെഗറ്റീവ് പറഞ്ഞതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അവരെ ഈ ഇതിൽ ഇവരുടെ ഗെയിമിൽ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ എനിക്കിതിലൊന്നും എനിക്ക് വിശ്വാസം വരുന്നില്ല. ഓണസ്റ്റ്ലി ഞാൻ പറയുകയാണ്, എനിക്കിതിലൊന്നും വിശ്വാസം വരുന്നില്ല. ഇവർ ഈ ഇങ്ങനെ നിൽക്കുന്നത് വെണ്ണിലാ കൊമ്പിൽ രാപ്പാടിയൊന്നും എനിക്ക് വിശ്വാസം വരുന്നില്ല. ഇത് all part of the game എന്ന് എനിക്ക് തോന്നുന്നത്. ഇവർ ആങ്ങളെയും അനിയത്തിയൊക്കെ ആവുന്നത് വീട്ടിന് പുറത്ത് പോയി ആയിക്കോളും, ഭയങ്കര സന്തോഷം. പക്ഷേ ഇതിനകത്ത് എനിക്കെല്ലാം എനിക്ക് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? നമ്മൾ പൊട്ടന്മാരായതുപോലെ നിങ്ങൾക്ക് തോന്നില്ലേ? ഒരു ദിവസം മൊത്തം ഇരുന്ന് അപ്പോൾ ഈ ഷാനവാസിനെ ചീത്ത വിളിക്കും, എന്നിട്ട് പോയി കെട്ടിപ്പിടിക്കും, പിന്നെയും ചീത്ത വിളിക്കും, പിന്നെയും കെട്ടിപ്പിടിക്കും. ഇതെന്തെന്നാണിത്? അനീഷിൻ്റെ കാര്യം അങ്ങനെ തന്നെ, നാളെ ഫ്രണ്ട്സ് ഇന്ന് എനിമി, നാളെ ഫ്രണ്ട്സ് മറ്റന്നാൾ എനിമി. സോ ഇതൊക്കെ എനിക്ക് ഈ ഒരു അവസാനം ഈ ഒരു ഫിനാലെ ആവാൻ പോകുന്നു ഇനിയിപ്പോൾ എന്തിനാണ് ഇതൊക്കെ? അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. നാളെ ലാലേട്ടൻ വന്നിട്ട് മിക്കവാറും തകർക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. വേട്ടയനല്ലേ ആ പാട്ടായിരുന്നേ. അങ്ങനെ നേരെ ജയിൽ നോമിനേഷനിലേക്ക് പോവുകയാണ്. ജയിൽ നോമിനേഷൻ അല്ല, അതിന് മുന്നേ അനീഷിൻ്റെ അപ്പി വഴക്ക്, ടോയ്ലറ്റ് വഴക്കാണ് നടന്നത്. അതായത് ടോയ്ലറ്റിൽ അനീഷ് പോയപ്പോഴത്തേക്കും അവിടെ ക്ലോസറ്റിൽ ഫ്ലഷ് ചെയ്യാതെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് എന്ത് ചെയ്തു, അത് സാബുമാൻ്റെ അടുത്ത് പറഞ്ഞു. സാബുമാൻ ആര്യൻ്റെ അടുത്ത് പറഞ്ഞു. ആര്യനാണ് ഈ ടോയ്ലറ്റിൻ്റെ ഇതൊക്കെ നോക്കുന്നത്. അപ്പോൾ ആര്യൻ അവിടെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു, ആണുങ്ങളുടെ ടോയ്ലറ്റാണ്, ആണുങ്ങളുടെ ടോയ്ലറ്റ്. അപ്പോൾ ആണുങ്ങളെ നോക്കി, എനിക്കത് BB പ്ലസിലേ കാണിക്കത്തുള്ളൂ കേട്ടോ, നമ്മളെ ലൈവിൽ കൃത്യമായിട്ട് കാണിച്ചില്ല ആരും നോക്കുന്ന കാര്യമൊന്നും. അപ്പോൾ ഇങ്ങനെ എന്താണ് ഫ്ലഷ് ചെയ്തൂടെ എന്ന്. അപ്പോൾ അനീഷ് അത് ഏറ്റുപിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് ഫ്ലഷ് ചെയ്തൂടെ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു, ഭയങ്കര വഴക്ക്. ആര്യനാണ് എൻ്റെ മുഖത്ത് നോക്കി ഫ്ലഷ് ചെയ്തൂടെ എന്ന് പറഞ്ഞത്, ആര്യനാണ്. അങ്ങനെ അനീഷും അക്ബറും തമ്മിൽ വഴക്കാവുന്നു, അനീഷും ആര്യനും തമ്മിൽ വഴക്കാവുന്നു, അനീഷും സാബുമാനും തമ്മിൽ വഴക്കാവുന്നു. അങ്ങനെയാണ് ഈ ഒരു ജയിൽ നോമിനേഷൻ അനീഷിന് കിട്ടിയത്. വേണമെങ്കിൽ അനീഷിൻ്റെ ഒരു ഗെയിം മാറ്റം കാണാം കേട്ടാ, കൊച്ചു കള്ളൻ ആ ജയിലിലേക്ക് പോവാൻ അങ്ങനെയും പറയാമല്ലോ, മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് പ്രേക്ഷകരുടെ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ അങ്ങനെ സാധിക്കും, പറയാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അങ്ങനെ അനീഷ് ആദ്യത്തെ എൻ്റെ നോമിനേഷൻ ആര്യനാണ്. അങ്ങനെയാണ് ദേഷ്യപ്പെട്ട് ഈ നോമിനേഷൻ നടക്കുന്നത്. അത് ആ വഴക്കിൻ്റെ 5 മിനിറ്റ് ശേഷമാണ് ഇതൊക്കെ നടക്കുന്നത് കേട്ടോ. ആദ്യത്തെ നോമിനേഷൻ ആര്യനാണ്. ടാസ്ക് മിസ്യൂസ് ചെയ്തു, 2 കോയിനും 2 കാർഡും അകത്ത് വെച്ചു സ്ക്രാച്ച് ചെയ്തിട്ട്. കുടില ബുദ്ധി, കൗശലക്കാരൻ, ബിഗ് ബോസ് ആണ് ഇത് കണ്ടുപിടിച്ചത്. പിന്നെ 2-3 തവണ ഉറങ്ങുന്നു, 2-3 മണി വരെ ഉറങ്ങാതെ ഇവിടെ ഇരിക്കുന്നു. 5 മണിക്ക് ഞാൻ എണീക്കുന്നു, ഞാൻ ആരെയും ശല്യപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ ആര്യൻ 2 മണിക്കാണ് ഉറങ്ങുന്നത്, മനസ്സിലായില്ലേ? ഒച്ചത്തിൽ സംസാരിക്കുന്നു. പിന്നെ ഇവിടെ നിദ്രയെ ഹനിക്കുന്നത് ആര്യനാണ്, എല്ലാ ആര്യന്റെ തലയിൽ. അപ്പൊ ആര്യൻ അതാ നീ രാത്രി വിശക്കുമ്പോൾ കിച്ചണിൽ നിന്ന് ഫുഡ് എടുത്ത് കഴിക്കുന്നു, നമുക്ക് വിശപ്പില്ലേ? ഇവൻ കാലത്ത് ബാത്റൂമിൽ പോയപ്പോൾ ഇവിടെ മറ്റേ ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാതെ കിടക്കുന്നു. ഞാൻ മാന്യമായിട്ടാണ് സംസാരിച്ചത്. അപ്പൊ ഇവൻ എന്റെ മുഖത്ത് നോക്കി പറയാണ് എനിക്ക് ഫ്ലഷ് ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഈ ആഴ്ചത്തെ വളരെ മോശം പെർഫോമൻസ് ആണ് ആര്യൻ്റെത്. രണ്ടാമത്തെ നോമിനേഷൻ അനു. കിച്ചണിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന അനുവാണ്. പാല് തൈര് എന്ന് പറഞ്ഞ് എന്നെ തന്നെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു. അടുത്ത ആര്യം വന്നിട്ട് ഞാൻ പറയുന്ന അനീഷേട്ടൻ്റെ പേരാണ്. കാര്യം 3-4 പ്രാവശ്യം ഇയാൾ ജയിലിൽ പോയി, പക്ഷെ ഒരു ഇതുമില്ല. ഞാൻ ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്യേണ്ടിരുന്നത്, പക്ഷെ പറ്റിയില്ല. ഷാനവാസിക്ക തമ്പ് വെച്ച് കടിച്ചു, അക്ബറിനെ തമ്പ് വെച്ച് കടിച്ചു. പക്ഷെ അക്ബറിനെ കടിച്ചു, ഞാനായിരുന്നെങ്കിൽ ചെപ്പക്കൊറ്റി അടിച്ച് പൊട്ടിച്ചേനെ. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞേ, ഇയാളുടെ ഇഷ്യൂ പറയാൻ ഇയാൾ ഒറ്റപ്പെടും, ഇയാളോട് എന്തെങ്കിലും പറഞ്ഞാൽ ഇയാൾ ഒറ്റപ്പെടും. ശരിയാണ്, ഇന്ന് ഒറ്റപ്പെട്ടിരിക്കുകയാണ് അവിടെ. ക്യാപ്റ്റൻസി നോമിനേഷൻ ചെയ്യാനാണ് ഇരുന്നത്. പിന്നെ വാഷ്റൂമിൽ സാബുമാൻ എൻ്റെ അടുത്താണ് വന്ന് പറഞ്ഞത്. ഞാനപ്പോൾ ബാക്കിയുള്ളവരോടാണ് പറഞ്ഞത് ഫ്ലഷ് ചെയ്തുകൂടായിരുന്നു എന്ന്. എന്നിട്ടോ ഇയാൾ അതിനെ തെറ്റിദ്ധരിപ്പിച്ച് വേറെ രീതിയിലാക്കി. ഇയാൾ വെറും കള്ളത്തരമാണ് പറയുന്നത്. സെക്കൻഡ് നോമിനേഷൻ അനുമോൾ. ഞാൻ വിശക്കുന്നു എന്ന് പറഞ്ഞു, പക്ഷെ അനുവിന് കിച്ചൺ ക്യാപ്റ്റനോട് ചോദിക്കാമായിരുന്നു. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് ഷാനവാസ് വരെയാണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ആര്യൻ. 3 ഇൻസിഡന്റ് ഉണ്ട്. ഒന്നാമത്തത് പാല് കട്ട് കഴിച്ചു, പിന്നെ രണ്ടാമത്തത് കോമൺ ആയി കടലപ്പൊടി എടുത്ത് കഴിച്ചു, മൂന്നാമത്തത് കള്ളത്തരം കാണിച്ച് കോയിൻ അകത്ത് മറച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് അനു അടുത്ത നോമിനേഷൻ കിച്ചണിൽ ക്ലോസ് ചെയ്തിട്ട് പിന്നെ വന്ന് കിച്ചണിൽ കുക്ക് ചെയ്തു. പിന്നെ ഇവിടെ കിച്ചണിൽ നമ്മൾ അറിയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം ഉണ്ടാവാൻ കാരണം അനുവാണ്. അത് കഴിഞ്ഞ് ആദില. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷേട്ടനാണ്. തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ സ്ട്രാറ്റജൈസ് ചെയ്ത് പോകും ഇയാൾ പല സമയത്ത്. അതായത് രാവിലെയാണ് ഇയാളുടെ സമയം. ഇയാൾ പല രീതിയിൽ ഫേവറിസം കാണിക്കുന്നുണ്ട്. എനിക്ക് ഉരുളക്കിഴങ്ങ് തരാൻ ചോദിച്ച് തന്നില്ല. പിന്നെ നന്ദിയില്ലാത്ത മനുഷ്യനാണ് ഇയാൾ. ബാത്റൂമിൽ ഫിസിക്കൽ അസോൾട്ട് ഇയാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അനു അടുത്ത നോമിനേഷൻ. ഒരു സംഗതി പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അതാണ് അനു. ഇനി അനു വന്നിട്ട് നിവിൻ എന്നെ മാനസികമായി എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവിനെ ഒരു ഇരയെ പോലെ എന്നെ പിടിക്കാൻ നടക്കുകയാണ്. ഒന്ന് പോയിരുന്നെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗെയിം ആണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് അല്പമെങ്കിലും ഒരു റിക്വസ്റ്റ് തോന്നണം, ഉള്ളിൽ കാണിക്കണം, മനസ്സിലായില്ലേ? എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാല് തൈര് നിങ്ങൾ വിശ്വസിച്ചാലും ഞാൻ അതിനെ നിങ്ങളെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? പിന്നെ ടാസ്ക് വന്ന സമയത്ത് ഞാൻ പിന്നെ കരയാണേ, ഈ കാലിൻ്റെ അടിയിൽ കൂടി ഇവൻ എടുത്തോണ്ട് പോയി. ഞാൻ ശരിക്കുള്ള എൻ്റെ ക്യാരക്ടർ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ മോളിലോട്ട് വല്ലതും പിടിച്ചേ ചുമരിലടിച്ച് ഒരച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത നോമിനേഷൻ അക്ബർ. ആ സമയത്ത് ചാരല്ലേന്ന് ഞാൻ പറഞ്ഞതാണ്, പക്ഷേ ഫുൾ വെയിറ്റ് എൻ്റെ ഇതിൽ കൊണ്ടുവച്ചു. മൂക്കിൻ്റെ പാലം തകർന്നിരിക്കുകയായിരുന്നു. എൻ്റെ സർജറിക്ക് പോയ ഞാനായിരുന്നു, പക്ഷേ എൻ്റെ മൂക്കിൻ്റെ പാലം ഇപ്പോൾ മുകളിലോട്ട് കയറി. ഉള്ളിലുള്ള ഇടിയും ചതവും കാരണം എനിക്ക് നനങ്ങാൻ പോലും വയ്യ. അതുകൊണ്ടാണ് ഞാൻ യോഗ ചെയ്യാൻ പറ്റാത്തത്. ചെറിയ ഇഷ്യൂവിനെ വലിയ ഇഷ്യൂ ആക്കും. പിന്നെ വായിൽ നിന്ന് വരുന്ന എല്ലാം വൃത്തികേട്. അത് കഴിഞ്ഞ് നിവിൻ വന്നിട്ട് ഓ രണ്ട് ഗെയിം കളിച്ചെന്ന് പറഞ്ഞിട്ട് ഇത്രയ്ക്ക് മോങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളിക്കേസ് പാല് കേസ് ഇതൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാൻ പറയുന്നത് അനുമോളെയാണ്, ആർട്ടിഫിഷ്യൽ കൊലസ്ത്രീ തന്നെയാണ്. എൻ്റെ അമ്മയ്ക്ക് വിളിച്ചതെന്ന് പറഞ്ഞ് ഭയങ്കര കരഞ്ഞുകൊണ്ട് നടന്ന ആളിപ്പോൾ അമ്മയ്ക്ക് വിളിക്കുക. പിന്നെ അക്ബറിന് ഒരു പർവ്വതം പോലെ ആണെങ്കിലും അനുവിന് കുറച്ച് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാമായിരുന്നു. പുതിയ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പയറെടുത്ത് വെള്ളത്തിലിടും, എന്നിട്ട് 3 ദിവസം കഴിയുമ്പോൾ അത് അളിഞ്ഞ് ചീഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് പയർ മുള വരും. മുള വന്ന ശേഷം അതിന് കഴുകിക്കളയും. അപ്പോൾ നമ്മളൊക്കെ വഴക്ക് പറയുന്ന നേരം കൊണ്ട് പുള്ളിക്കാരി അതെടുത്തങ്ങ് കറിയിട്ട് കറി വെക്കും. കറി വെച്ച് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടു തരും. എന്നിട്ട് പറയും, ഇതാ കണ്ടില്ലേ ഞാനത് കളഞ്ഞില്ലല്ലോ എന്ന്. സോ അതിൻ്റെ മുന്നിൽ ഒരു നന്മമരം കളിക്കലാണ് ഈ അനുവിൻ്റെ പരിപാടി. പിന്നെ തെറ്റിദ്ധരിപ്പിക്കൽ, വളച്ചൊടിക്കൽ. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്, അല്ലാതെ ക്യൂട്ട്നെസ് വാരി വെതറാനൊന്നും അല്ല. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം വോട്ട് അസാധുവാക്കലാണ് അടുത്ത പരിപാടി. പാവം ഞാൻ എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുക. പിന്നെ എന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്. ഓക്കെ, ഇവിടെ വന്ന് കരയുന്നത് ഡ്രാമ എന്ന് പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ, because എനിക്ക് നിന്നെ ഗെയിമറായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ വൃത്തിയില്ല, പിന്നെ ഒട്ടും ഡിസർവിങ് അല്ല. അത് കഴിഞ്ഞ് ഞാൻ പറയാൻ പോകുന്ന പേര് സാബുമാൻ. എൻ്റെ അത്ര പോലും ടാസ്ക് കളിച്ചില്ല. മുട്ടൻ, അതായത് ഈ തക്കുട് മുട്ടനെ പോലെ ഇരിക്കുന്ന ഞാൻ വരെ കളിച്ചു. എന്നിട്ട് എന്താ സാബുമോൻ കളിക്കാത്തത്? ഇനി അടുത്ത് നൂറ. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനു. കിച്ചണിൽ നിന്ന് എടുക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ എല്ലാവരോടും പറയണം. പിന്നെ തെറ്റി റെസ്പോണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും, മിണ്ടത്തേയില്ല. അക്ബറിക്കയുടെ കാര്യത്തിൽ ബസ്സിൻ്റെ കാര്യം പരാമർശിച്ചത് വളരെ തെറ്റ്. എൻ്റെ അടുത്ത നോമിനേഷൻ ഷാനവാസ്. ചില കാര്യങ്ങൾ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കും, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറും. നോമിനേറ്റ് ചെയ്യുന്നത് വളരെ തെറ്റാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളിക്കാരൻ അതിലൊക്കെ ഭയങ്കര ദേഷ്യം കാണിക്കും. അനീഷേട്ടനെ നോമിനേറ്റ് ചെയ്താൽ ഒരു കുഴപ്പമില്ല, പക്ഷേ നമ്മൾ നോമിനേറ്റ് ചെയ്താൽ അത് പ്രശ്നം. നമ്മൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കി അത് ചീപ്പ് വഴക്ക്, നമ്മളെടുത്ത് കൂട്ടുകൂടുന്നത് മോശം. ഛേ, ഇപ്പോൾ നേരത്തെ അതൊന്നും ഇല്ലായിരുന്നല്ലോ. ഷാനവാസ് കൈയടിക്കുന്നു. അത് കഴിഞ്ഞ് ലക്ഷ്മി ഇവിടെ പറയുന്നത് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനുവാണ്. അനു ഇവിടെ മാട്രിമോണിയിൽ വന്നതുപോലെയാണ് വന്നേക്കുന്നത്. അതായത് പോസിറ്റീവ് സൈഡ് മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് അക്ബറിനെ ഇങ്ങനെ ചെയ്തത്? അത് ഫേക്ക്, പിന്നെ ഫേക്ക് നന്മമരം കളിക്കൽ, പിന്നെ അക്ബറിൻ്റെ ആ പരാമർശം, അതൊക്കെ വളരെ മോശമായി പോയി. സ്ത്രീകളെ ആ ഒരു ഇതൊക്കെ മിസ്യൂസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ വോട്ട് അല്ലെ സ്പേസ് എടുക്കാൻ വേണ്ടിയിട്ട് അനുവിന് തീരെ അറിയില്ല, സ്പേസ് നശിപ്പിക്കുക ചെയ്യുന്നത്. പാല് പിരിഞ്ഞാൽ തൈരല്ല ആവുന്നത്, അതിനെ പനീർ എടുക്കാൻ പറ്റും, കോട്ടേജ് ചീസ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അനു അങ്ങനെയൊന്നും ചെയ്തില്ല.
മനസ്സിലായില്ലേ? ഇത് ഒരു ഒട്ടും ഡിസർവിങ് അല്ലാത്ത കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എൻ്റെ അടുത്ത നോമിനേഷൻ അക്ബർ. ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് കാര്യങ്ങളൊക്കെ നോക്കണം. വെയിറ്റ് മുകളിലോട്ട് ഇടുകയല്ല വേണ്ടത്. പിന്നെ അക്ബർ പിന്നെ 2-3 തവണ അക്ബറിൻ്റെ ബാക്കിൽ നിന്നിട്ട് അക്ബർ എന്നെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അക്ബർ ഇതുവരെ സോറി പറഞ്ഞില്ല. അത് കഴിഞ്ഞ് സാബുമാൻ. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അനീഷ്. പാവ ടാസ്കിൽ പുള്ളിക്കാരൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു. മീറ്റിംഗ് കൂടാൻ സമ്മതിക്കൂല, വർത്താനം പറയാൻ കേൾക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത നോമിനേഷൻ അനു. രാത്രി നടന്ന ആ ഒരു കാര്യം, കിച്ചൻ്റെ വഴക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. നന്മമരം കാളിക്കലാണ് പരിവ്. ഒരു സെലക്റ്റീവായിട്ട് പലരോടും പല രീതിയിൽ പെരുമാറുക. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമ്മതിക്കണം. വാശിയല്ല, പിടിവാശിയാണ് അനുവിന്. അത് കഴിഞ്ഞ് അക്ബർ. അനുവാണ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ. തെറ്റൊട്ടും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ അനു എന്ന് പറയുന്നത്. ഫിസിക്കൽ ടാസ്ക് നടന്ന് കഴിഞ്ഞിട്ട് ഒരു അഡ്വാൻറ്റേജ് ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ബാക്കിൽ നിൽക്കുന്ന നമുക്ക് തള്ളാനല്ലാണ്ട് വേറെ ഒരു നിവർത്തിയുമില്ല. അങ്ങനെ ആകുമ്പോഴത്തേക്കും അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊരു ഇതാണ്. അത് മാക്സിമം നിങ്ങൾ ചെറുത്തിക്കുക. നിങ്ങൾ ഫ്രണ്ടിൽ നിന്ന് എടുക്കുകയല്ലേ, നമുക്ക് വേറെ പണി ഇതൊന്നുമില്ലല്ലോ. മാക്സിമം ജെൻഡർ കാർഡ്, ഇവിടെ ജെൻഡർ ഒന്നുമില്ല കേട്ടോ. പിന്നെ ആര്യനാണ് എന്നെ തള്ളിയത്, അല്ലാതെ ഞാനല്ല. സത്യം പറഞ്ഞാൽ അനുവിനെ ലക്ഷ്മിയാണ് തുടങ്ങി വെച്ചത്. എന്നെ പറയാനൊന്നും ഇനി ബാക്കിയൊന്നുമില്ല. ഞാൻ സോറി പറയണമെന്നാണ് ലക്ഷ്മി പറയണത്. പക്ഷേ എനിക്ക് സോറി പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ അത്രമാത്രം മോശമാക്കി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സോറി ഷാനവാസിനോടും ആര്യനോടും നിവിനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവളെപ്പോലെയുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. സ്ത്രീ കാർഡ് എടുത്തുകൊണ്ട് ആണുങ്ങളെ തന്നെ മോശമാക്കുന്ന, ജീവിതം തകർക്കുന്ന ആൾ. ഇവിടെ സെൻസ് ഇല്ലാത്ത വൃത്തികെട്ട ഒരു ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ കാണുന്ന ഒരു വൃത്തികെട്ട ഒരു ക്യാരക്ടറിൻ്റെ ഉടമയാണ് ഈ എന്താണ് ഇത്രയും കൂടുതൽ മനസ്സുള്ള, സോറി, ഇത്രയും കൂടുതൽ വൃത്തി മനസ്സ് കറുപ്പുള്ള ഒരു സ്ത്രീ വേറെ ഇല്ല കേട്ടാ. അകത്തായത് നിന്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് അക്ബർ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടാ. പുറത്തായിരുന്നെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ബെഡിൻ്റെ അടുത്ത് പോലും ഞാൻ പോയിട്ടില്ല. അത് കഴിഞ്ഞ് ലക്ഷ്മി ലക്ഷ്മിയുടെ വ്യക്തിവൈരാഗ്യം വെച്ചാണ് കളിച്ചിരുന്നത്. ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യാൻ രണ്ട് പേർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ ടാസ്ക് വെക്കാൻ. ഇവിടെ കോക്കണ്ടസിൻ്റെ ലൈഫ് വെച്ചാണ് കളിക്കുന്നത് കേട്ടോ എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത നോമിനേഷൻ അനീഷ്. അനീഷ് എന്നെ അടിച്ചതുപോലെ, എന്നെ പിന്നെ കടിച്ചതുപോലെ, അല്ലെങ്കിൽ പല്ലിടിച്ച് ഞാൻ ചതയ്ക്കുന്നൊക്കെ അക്ബർ ദേഷ്യപ്പെട്ടിട്ട് അനീഷിനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുവും 4 വോട്ടോടുകൂടി അനുവും 4 വോട്ടോടുകൂടി അനീഷുമാണ് ജയിലിലേക്ക് പോകുന്നത്. അനീഷ് ക്യാമറ നോക്കിയിട്ട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് ബിഗ് ബോസ്? ഒരു കോയിൻ ഒളിപ്പിച്ച് വെച്ച വ്യക്തിയെ ജയിലിലേക്ക് വിടാതെ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ആര്യൻ വന്ന് കെട്ടിപ്പിടിക്കും. അനീഷേട്ടാ മതിയാക്കൂ നിങ്ങളുടെ ഡ്രാമ, മിണ്ടാതിരിക്കൂ ആര്യൻ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അത് കഴിഞ്ഞ് ഷാനവാസും അനു. ഇപ്പോൾ ഇവിടെ ലക്ഷ്മി അപ്പോൾ അനു ലക്ഷ്മി പറയുന്ന കേട്ടില്ലേ, ഞാനിവിടെ അക്ബറിനെ ഇത് ചെയ്തത്, അപ്പോൾ ഈ പുള്ളിക്കാരി ഒനിലിനെ ചെയ്തതോ, അതെന്താണ്? അതൊക്കെ ഓക്കെ, അതൊക്കെ അങ്ങനെ നീ പോകുന്നതിൽ കാരണമുണ്ട്. പക്ഷെ അനീഷ് എന്തിനു പോയത്? അത് മാത്രമല്ല, ഇവിടെ ആൾക്കാർ യൂസ് ആൻഡ് ത്രോ ആണ്. ഇതാ കണ്ടില്ലേ എന്നെ ആദിലെ നൂറെ യൂസ് ആൻഡ് ത്രോ നടത്തിയത്, കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ്. എന്നിട്ട് രാത്രി വെണ്ണീലാ കൊമ്പിലെ. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി നോമിനേഷൻ വരെയാണ്. ആര്യനും അക്ബറും നിവിനുമാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ. അത് കഴിഞ്ഞ് അനീഷ് ഇവിടെ അനീഷ് ഇവിടെ അക്ബറും അനീഷ് പറയാണ്, എനിക്കിവിടെ കാണണ്ട ആരെയും, എന്നെ നിർബന്ധപൂർവ്വം അടുത്ത് വരുത്തരുത്. അനീഷിന് ഫുൾ ദേഷ്യം. അപ്പം അക്ബർ, എന്നെ അനീഷേട്ടാ, അനീഷേട്ടൻ്റെ പ്രവൃത്തി കൊണ്ടല്ലേ ഇങ്ങനെ ആലോചിക്കണം, എന്തിനാ എന്നെ കടിച്ചത്, എന്തിനാ തെറ്റിദ്ധാരണ പടർത്തിയത്? ബാത്റൂമിൻ്റെ ഇഷ്യൂ ആണ് ഈ പറയുന്നത്. ജയിലിലേക്ക് അനു അനീഷും സാബു കുപ്പി കൊണ്ട് പൊക്കൂടെ, ആ കുപ്പി കൊണ്ട് പൊക്കൂടെ കേട്ടോ അനുവിൻ്റെ അടുത്ത്, കുപ്പി കൊണ്ടൊക്കെ പോവാ, നീ വല്ലവരോടും ചോദിക്കുന്നതിന് പകരം നേരെ വണ്ണം നോക്ക്, വല്ലവർ പറയുന്നതല്ലേ നിങ്ങൾ നിനക്ക് പ്രാപ്തവാക്യം, നീ അതൊന്നും അറിയണ്ട, ഞാൻ അതൊന്നും നോക്കുന്നില്ല, എന്നെ നീ എന്ന് വിളിക്കണ്ട. അനു സാബുമാനും ദേഷ്യം. അത് കഴിഞ്ഞ് ഷാനവാസിന് സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണേ. ഇതൊരു പ്രാങ്കാണ്, ഫേക്കായിട്ട് ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കും, അതിൽ 6 പേരെ കൺവിൻസ് ചെയ്യണം. ഓക്കെ, ഞാൻ എന്തായിരുന്നാലും ഷാനവാസിന് ഒരു അവസരമാണ്. ആരെയാണ് സഹായിയായിട്ട് വിളിക്കുന്നത്? ആദ്യം ലക്ഷ്മിയെ പറയുന്നത്, ഇപ്പോൾ തന്നെ മാറ്റിയിട്ട് ഇതാക്കി അക്ബറാക്കി, അത് രണ്ടാമത്തെ ഇതിലാണ് അക്ബറാക്കിയിരിക്കുന്നത്. അങ്ങനെ ഷാനവാസ് പോവുകയാണ്, സ്പോൺസർ ടാസ്കുമായിട്ടാണ് പോകുന്നത്. ഉജാലയുടെ സ്പോൺസർ ടാസ്ക്കാണ്. അതെല്ലാം നടത്തി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാത്തിരിക്കുക, 2 മണിക്കൂറായി. പിന്നെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. ആ രണ്ടാമത്തേനും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുമ്പോഴാണ് ഷാനവാസിനോട് പറയുന്നത്, എന്താ ഷാനവാസേ ടാസ്ക് ചെയ്യാത്തത്? അത് പിന്നെ ബിഗ് ബോസ് ഇങ്ങനെ ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട്, അയ്യോ അങ്ങനെയല്ല, ഇപ്പം തന്നെ ചെയ്യണം, സമയം വളരെ ഇതാണ്. ആ സമയത്ത് അനുവും ആദിലയും നൂറേയും ഭയങ്കര വഴക്ക് കിടക്കുക പുറത്ത്. ആ സമയത്ത് ജയിൽ ടാസ്കും കൊടുക്കുന്നുണ്ട്. അതായത് ഇവർക്ക് തീപ്പെട്ടി കൊള്ളി വെച്ചിട്ട് മറ്റേ ഓരോ മനുഷ്യരൂപം ഉണ്ടാക്കുന്ന ജയിൽ ടാസ്ക്കാണ് കൊടുക്കുന്നത്. അത് നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഷാനവാസ് അക്ബറിനോട് പറയാണ്, മിഡ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോവാണ്, സീക്രട്ട് ടാസ്ക്കാണ്, 10 പേരിൽ 6 പേരെ കൺവിൻസ് ചെയ്യണം, ഫേക്കാണ്, ഓക്കെ, അവരോട് പറയരുത്. അക്ബർ, അങ്ങനെയൊക്കെ ഫേക്കാണെങ്കിൽ അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും ഇക്ക, അതെങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റും ഫേക്കാണെന്ന്? അത് കൺവിൻസ് ചെയ്തേ പറ്റുള്ളൂ, അവർ ഫേക്കാണെന്ന് അറിയരുത്. പിന്നെ കൺഫെഷൻ റൂമിൽ എന്നെ വിളിപ്പിച്ചിട്ടാണിത് പറഞ്ഞത്, അത് മതി. പിന്നെ ഫേക്ക് അല്ല എന്ന് പറയരുത്, ഇത് റിയൽ ആണെന്ന് പറയണം. മിഡ് വീക്ക് എവിക്ഷൻ പക്ഷെ ഫേക്ക് അല്ല, ഓക്കെ. ഇക്ക അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? ഇക്കയ്ക്ക് സീക്രട്ട് ടാസ്ക് കിട്ടിയത് അത് ഫേക്ക് അല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇക്ക സീക്രട്ട് ടാസ്ക് കിട്ടിയത് അത് ഫേക്ക് അല്ലെന്ന് എങ്ങനെയൊക്കെ പറയാൻ പറ്റണത്? അത് ഫേക്കാണെന്ന് നീ പറഞ്ഞ് മനസ്സിലാക്കണം. അയ്യോ അതെങ്ങനെ ഇക്ക, ഇക്കയ്ക്ക് സീക്രട്ട് ടാസ്ക് കിട്ടി, ബിഗ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോകുന്നു, പക്ഷെ ഫേക്ക് അല്ല, അതെങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും? അതങ്ങ് നാളെ നമുക്ക് കുറേ ഫുഡൊക്കെ കിട്ടും, സ്പോൺസേർഡാണ് ഈ സീക്രട്ട് ടാസ്ക് മൊത്തം സ്പോൺസേർഡാണ്, കുറേ ഫുഡ് കിട്ടാൻ പോവുകയാണ്, മനസ്സിലായില്ലേ? ഞാനിപ്പം എന്നോട് ചോദിച്ച ഏത് പേരാണെന്ന്, ആദിലയുടെ പേരാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? നമ്മുടെ ഒരു ഇതൊക്കെ പ്രശ്നങ്ങളെ കുറിച്ച് ഞാൻ ആദിലയുടെ പേരാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ അടുത്ത് സാബുവിൻ്റെ അടുത്തും ഇവിടെ എനിക്കൊരു പണി കിട്ടാൻ പോവുകയാണ്, സീക്രട്ട് ടാസ്ക് മിഡ് വീക്ക് എവിക്ഷനാണ്. അടുത്ത് അക്ബറും നിവിനെയും വിളിച്ചിരുത്തി, ദേ ഷാനവാസിന് ഒരു സീക്രട്ട് ടാസ്ക്, ഈ വീക്കിൽ ഒരാൾ മിഡ് വീക്ക് പോവും. അപ്പോൾ ആര്യൻ, അയ്യോ നല്ല കണ്ടസ്റ്റൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ആദിലയുടെ പേരാണ് അങ്ങേര് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ് അങ്ങേര് പറഞ്ഞത്? അങ്ങേരിൻ്റെ സമയത്ത് നിൻ്റെ പേര് വല്ലതും പറയൂ? ഇല്ല, അങ്ങനെ പറയൂല. ഷാനവാസ് ഇപ്പം, അപ്പോൾ ഇവിടെ ഷാനവാസ് ലക്ഷ്മിയുടെ അടുത്ത് ഇപ്പുറത്തിരുന്ന് ഒരാളെ ഞാൻ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൂ, അത് ആദിലയുടെ പേര്, ഒറ്റ പേരേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. പിന്നെ ഉജാല സ്പോൺസർ ടാസ്കിൻ്റെ ആ കൺഫെഷൻ റൂമിൽ ഞാൻ ഇരുന്ന് കരയായിരുന്നു, അറിയാമോ? ആദില അവൾ എന്നോട് കാണിച്ചത് ഞാൻ മറക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അക്ബറിനോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മി, ഓ ശരി ശരി ശരി. അപ്പോൾ അക്ബർ, നിങ്ങളായില്ലല്ലോ, അതാണ് എൻ്റെ സമാധാനം. ആര്യനും നിവിനും ആയില്ലല്ലോ എൻ്റെ സമാധാനം. പക്ഷെ നമുക്ക് ഇത് ചെയ്തേ പറ്റും. ചിലപ്പോൾ മിഡ് വീക്ക് സസ്പെൻഷൻ ആയിരിക്കും, ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരും, നമുക്ക് പിന്നെ മീൻ കിട്ടുമല്ലോ. അപ്പോൾ ആര്യൻ, ഛേ എന്നാലും നമ്മൾ ആദിലേനൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല, ചിലപ്പോൾ അങ്ങനെ നിൻ്റെ പേര് വല്ലതും പറഞ്ഞാലോ. അത് കഴിഞ്ഞ് ഷാനവാസ് ലക്ഷ്മിയുടെ അടുത്ത്, ഷാനവാസ് ഇവിടെ, ഞാൻ വൈരാഗ്യം തീർക്കുകയല്ല, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, എന്നെ മാറ്റിയത് ലക്ഷ്മിയാണ്. അപ്പം ഷാനവാസ്, ഇനി നമ്മളെ സാബുമോൻ, ഇനി നിങ്ങൾ നമ്മളെ പ്രാങ്ക് ചെയ്യണതാണോ? അപ്പോൾ ആര്യനോട് ഷാനവാസ് വന്നിരിക്കുകയാണ്. ഷാനവാസ്, ഞാൻ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം, നമ്മുടെ ഇടയിലുള്ള പ്രശ്നം നിനക്കറിയില്ല. ഞാൻ എന്തായിരുന്നാലും ആദിലയുടെ പേരാണ് പറയാൻ പോണത്. എന്നെ നെഞ്ചത്ത് കൊണ്ട് ഞാൻ നെഞ്ചത്ത് കൊണ്ട് നടന്നതാണ് ആദില. അപ്പം അക്ബർ, അതെന്താ ചേട്ടാ ആദിലയുടെ പേര് ചേട്ടാ മാറ്റി പറയല്ലേ ചേട്ടാ? അപ്പോൾ ഷാനവാസ്, ഭൂരിപക്ഷത്തിന് മാറിക്കഴിഞ്ഞാൽ പണി കിട്ടും. അയ്യോ അങ്ങനെ പറയല്ലേ, എൻ്റെ പേര് വല്ലതും വന്നാൽ. ഇല്ല, വാക്ക് മാറരുത്. അങ്ങനെയാണെങ്കിൽ പുറത്ത് ഏറ്റവും കൂടുതൽ PR ഉള്ള നമുക്ക് അണിമോളെ വിട്ടാലോ നിവിൻ? ഷേ അത് വേണ്ടെന്നേ, ആദിലയാണ് എനിക്ക് കിട്ടിയ പേര്. ആകട്ടെ, രണ്ടാമത് കിട്ടിയ സീക്രട്ട് ടാസ്ക്കാണ്, കുളമാക്കിയ ലാലേട്ട വലിച്ചു കീറും. അത് കഴിഞ്ഞിട്ട് മിഡ് വീക്ക് എവിക്ഷൻ ഒക്കെയാണ്. ഭൂരിപക്ഷം പറയുന്ന ആള് ഈ ആഴ്ച ഔട്ടാണ്. അപ്പൊ അനീഷ്, ഞാൻ പറയുന്ന പേര് ആര്യന്റെ പേരാണ്. ആ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം ഈ ആര്യം ചെയ്തിട്ടില്ല, കള്ളത്തരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് കാശുണ്ട്, വോട്ട് കിട്ടും എന്നാണ് പറയുന്നത്. ദേ അനീഷേട്ടാ വൃത്തിയിൽ വിളിച്ച് പറഞ്ഞോണ്ടല്ലോ. ഷാനവാസ്, ഞാൻ ആദിലയുടെ പേരാ പറയുന്നത്. വിശ്വാസം എന്ന സാധനം ചേരില്ല, അതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. നൂറ, അപ്പം നൂറ പറയുന്നു ചായ കിട്ടിയില്ല എന്ന്. അതുകൊണ്ട് ആദില വന്നിട്ട്, ഞാൻ എന്തായിരുന്നാലും ഇയാളെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, നമുക്ക് ഒന്നും ചെയ്യാൻ ഒട്ടും ചെയ്യാൻ പാടില്ല. ഇയാൾ പ്രൊട്ടക്ഷനും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്, സീരിയൽ കളിക്കുകയാണ് ഇയാൾ. എൻ്റെ പേര് ഷാനവാസ്, ഞാൻ പറയുന്ന പേര് ഷാനവാസ്. നൂറ വന്നിട്ട് ഞാനും ഷാനവാസിൻ്റെ പേരാ പറയുന്നത്. ലക്ഷ്മിയും അക്ബറിനും ഒക്കെ സ്പേസ് കൊടുക്കുന്നത് ഇയാൾ നമ്മളോട് വന്ന് പറഞ്ഞിട്ട് ഇയാൾ അവരുടെ കൂടെ പോയിരിക്കുന്നു. വെറുതെ തെറ്റിദ്ധരിച്ച് സീനുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ നിവിൻ്റെ പേരാ പറയണത്, എന്നെ മാനസികമായി ഒരുപാട് തളർത്തി ബിഗ് ബോസ്. അത് കഴിഞ്ഞ് അക്ബർ, ഞാൻ ആദിലയുടെ പേരേ പറയുള്ളൂ, എൻ്റെ പാവ കട്ടെടുത്തു. ലക്ഷ്മി, ഞാൻ ആദിലയുടെ പേരേ പറയുള്ളൂ, പ്രൊവോക്കേഷൻ ചെയ്തു, പിന്നെ എൻ്റെ അമ്മേനെ വലിച്ചിടേണ്ട ആവശ്യമുണ്ടോ? സാബുമോൻ, ഞാൻ ആദിലയുടെ പേര് പറയാണ്. ഒരു ടീമായിട്ട് കളിക്കുകയായിരുന്നു ഇവർ, ആദിലയും നൂറേ. നിവിൻ, ഞാൻ പട്ടായ ഗേൾസിൽ ആദിലയുടെ പേരേ പറയുള്ളൂ, because അനുവിൻ്റെ ഫുൾ സപ്പോർട്ട് ആദിലയ്ക്കാണ്. ആര്യൻ, ഞാനിപ്പോൾ എന്തായാലും അനീഷേട്ടൻ്റെ പേര് പറയില്ല, ഞാൻ ആദിലയുടെ പേര് പറയും, കാര്യം എനിക്ക് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അങ്ങനെ ബിഗ് ബോസ് ആദില പുറത്തേക്ക് ഇറങ്ങൂ. അങ്ങനെ ആദില അനുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, ലക്ഷ്മി നൂറെ കെട്ടിപ്പിടിച്ച് കരയുന്നു, അനീഷിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യൻ, എടാ പോവടാ എടാ പോവടാ. ഇപ്പം നിവിൻ കെട്ടിപ്പിടിക്കുന്നു, നിവിൻ ഉമ്മ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ആര്യൻ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഷാനവാസ് ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ആര്യൻ ഫുൾ ടെൻഷൻ, അയ്യോ അയ്യോ നമ്മുടെ ഇവള് പോവോ ആര്യൻ ആദില. അപ്പോൾ ഷാനവാസ് കൈ കൊടുക്കാൻ പോകുന്നു, അപ്പോൾ കൈ മാറ്റിക്കളയുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കുന്നു. എനിക്ക് അയാളുടെ കൂടെ ഫോട്ടോ എടുക്കണ്ട, എനിക്ക് അയാളുടെ കൂടെ ഫോട്ടോ എടുക്കണ്ട. അങ്ങനെ ഷാനവാസ് ഇങ്ങനെ ബാക്കിൽ, കുറച്ച് കഴിഞ്ഞ് അറിയും എൻ്റെ പവർ എന്താണെന്ന്, സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞ് ഷാനവാസ് പുറകെ നിൽക്കുന്നു. നമ്മുടെ ആദില പോയിട്ട് എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് ഇറങ്ങാൻ പോകുന്ന നേരത്ത് ആദില തിരിച്ചു കയറൂ, തിരിച്ചു കയറൂ, തിരിച്ചു കയറൂ, കം ബാക്ക്. എന്താണെന്നുള്ളത് ഷാനവാസിനോട് പോയി. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആര്യൻ അപ്പോൾ ആര്യൻ ഇവിടെ പറയാണ്, ഷോ ഈ ഷാനവാസിക്ക ഫുൾ നെഗറ്റീവ് അടിപ്പിച്ച്. അപ്പോൾ ആര്യൻ ഇവിടെ പ്രാങ്ക് ഇപ്പം ഈ അനീഷിനാണ് കിട്ടിയത്, എന്നെ പ്രാങ്ക് ചെയ്തിട്ട്. അപ്പോൾ അനീഷ് പോ അവിടെ നിന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഷാനവാസ് ഇങ്ങനെ നിൽക്കണം ആ നിപ്പ്. അപ്പം ആ നമ്മുടെ നൂറ ഫ്രണ്ടിലും ആതിര ബാക്കിലും. അപ്പം നിവിൻ വെണ്ണില കൊമ്പിലെ രാപ്പാട് ഷാനവാസ് ഡി അപ്പം അക്ബറിന് മാത്രമേ അറിയാന്നുള്ളൂ ഇത് പ്രാങ്കാണെന്ന്, ബാക്കിയുള്ളവർക്കൊന്നും അറിയില്ല. അപ്പം അനു അതിൻ്റെ ഇടയിൽ ഒരു കുരുട്ട്, ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയില്ല. ഓ ബാക്കിയുള്ളവരൊക്കെ അപ്പം നിന്നെയാണ് ചെയ്തതല്ലേ. അതൊക്കെ വെറും 10 മിനിറ്റ് കൊണ്ട് ഞാൻ നിസ്സാരമായിട്ട് കൺവിൻസ് ചെയ്തു. പാവോടാ പാവം, ഉള്ള സമയം കൊണ്ട് പുള്ളിക്കാരെ. അപ്പോൾ ഉടനെ പഴയ ഫോമൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ, പഴയ ഫോം ഷാനവാസ് പഴയ ഫോമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ബിഗ് ബോസ് ഗംഭീരം ഷാനവാസ്, അതിഗംഭീരം, thank you boss. 10 minute കൊണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലക്ഷ്മി ഷാനവാസിനോട്, ഞാനേ അനീഷിനെ കൺവിൻസ് ചെയ്യാൻ ഞാൻ വിശ്വസിച്ചതേ ഇല്ല കേട്ടോ. അപ്പം അവിടെ കഴിഞ്ഞിട്ട് അക്ബർ ഇവിടെ അനുവിൻ്റെ അടുത്തും ആദിയുടെ അടുത്തൊക്കെ ആര്യന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം അനീഷ് ഒറ്റയ്ക്ക് ക്യാമറ എടുത്ത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ഞാൻ അവസരവാദിയാണ് എന്നെല്ലാം എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ്, അവസരവാദിയാണ്, ഇതെല്ലാം എനിക്കൊരു പാഠമാണ്, ഒരു ലെസനാണ്. ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം എന്ത് പറ്റി? ആ ഷാനവാസ് അനീഷിനോട്, ഷാനവാസ് അനീഷിനോട്, അനീഷേ ഒന്നും പറയണ്ട, ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഷാനവാസ് ഇതെടുത്തിട്ടില്ല, ഇനിയില്ല, ഞാൻ എല്ലാവരോടും ഇനി ഈക്വലായിട്ടാണ് പെരുമാറാൻ പോണത്. അതെന്താ? അതങ്ങനെയാണ്, ഇനി കഴിഞ്ഞു, നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞ് എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.